ഞാൻ പറയാം, നിങ്ങളുടെ ഉള്ളിൽ ആത്മാവുണ്ട്. ഓക്കെ, ശരി. പക്ഷെ അത് ഫീൽ ചെയ്യുമ്പോൾ എന്തായിരിക്കും? വലിയ ശാന്തിയായിരിക്കും.
ശാന്തി.
ഓക്കെ, ഇതാണല്ലോ സംഭവം. അത് എക്സ്പീരിയൻസ് ലെവലിലായി. അത് ആ പല സ്ക്രിപ്റ്റേഴ്സിലും പല ഇതിലും ബുക്കിൽ നിന്ന് വാ- കിട്ടില്ല അത്. അതുകൊണ്ടാണ് പലരും ഇവിടെ വരെ വരുന്നത്. രണ്ടാമത്തത് ഭാരതത്തിൻ്റെ ശക്തി കൾച്ചർ ഓഫ് റെസ്പെക്റ്റാണ്. നമ്മുടെ ചെടികളെ, മരങ്ങളെ, ഏഹ്, പുഴകളെ, ആ, മലകളെ എല്ലാത്തിനും റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതിനൊക്കെ പേരുമുണ്ട്, ഏഹ്, പിന്നെ ഒരു ഒരു ദൈവികത്വം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത് ലോകത്ത് എവിടെയുമില്ല, ഒരു സ്ഥലത്തും ഇല്ല അത്.
The land of rejuvenation എന്നാ പറയുക.
അതെ, അത്
നവീകരണത്തിന്റെ മണ്ണ്.
അതെ, അത് ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പം നമ്മൾ എല്ലാത്തിനും റെസ്പെക്ട് ചെയ്യുക വിചാരിക്കുക, നമ്മളതിനെ പ്രൊട്ടക്റ്റും ചെയ്യും.
മനസ്സിലായി.
അതെ.
ഓരോ റീജിയണൽ സൈഡിലെ ഇപ്പം സയന്റിഫിക് ആയിട്ട് മൗണ്ട് എവറസ്റ്റിനൊരു പേരുണ്ടെങ്കിലും ആ റീജിയണൽ ആ മലയ്ക്കൊരു പേര് കാണും. അപ്പൊ അത് പറഞ്ഞാൽ അത് നമ്മുടേതാണെന്നൊരു ഒരു സംഭവം ഉണ്ടല്ലോ.
ഉണ്ട്.
അത് തന്നെയാണ്.
അപ്പോൾ അത് ഈ പണ്ട് കാലത്തെ ആൾക്കാർ ഈ പ്രിസർവേഷൻ ഇതിൻ്റെ ഇടയിൽ ഒരു വലിയ കാര്യമാക്കി മാറ്റി. അതുകൊണ്ടാണ് ഇരുപത്തേഴ് നക്ഷത്രങ്ങൾ, നക്ഷ നക്ഷത്രങ്ങൾക്കൊക്കെ വൃക്ഷങ്ങൾ, പിന്നെ പക്ഷികൾ, മൃഗങ്ങൾ, ഋഷിമാർ. അപ്പോൾ അവരൊക്കെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യും. ഇരുപത്തേഴ് നക്ഷത്രക്കാരല്ലേ ഉള്ളൂ. അപ്പോൾ അതിനകത്തുള്ളവർ അവർ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്താൽ ഈ ഭൂമിയൊക്കെ പ്രൊട്ടക്റ്റഡ് ആയല്ലോ.
ആവും.
അപ്പോൾ ആ ഒരു കൾച്ചർ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതല്ലേ എല്ലാം ഏ, പിന്നെ ഈ ബിൽഡിങ്സിന് വേണ്ടിയിട്ട് കാടുകൾ വെട്ടിക്കളഞ്ഞു, എല്ലാം വെട്ടി. അപ്പോൾ ഒരു ഇക്കോ സിസ്റ്റം തകരാറായല്ലോ. ഈ മൃഗങ്ങളൊക്കെ എന്തിനാണ് ഭൂ- മറ്റേ നാട്ടിൽ വരുന്നത്? ആ കാടുകളിൽ ഒന്നും കിട്ടാത്തതുകൊണ്ടല്ലേ? നമ്മളതുകൊണ്ടാണ് ഈ പല വൃക്ഷങ്ങളൊക്കെ കാട്ടി വെക്കണത്.
ആ, അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്.
അവിടെ അവിടെ തന്നെ അവർക്ക് ഇതൊക്കെയാണ്. അവർ നാട്ടിൽ വരില്ല, കാരണം അവർക്ക് പേടിയുണ്ട്. അവർ ഷൈ ആണ്. എല്ലാ മൃഗങ്ങളും, ഈ പുലിയും ആണെങ്കിലും ആനയൊക്കെ അവർ വളരെ ഷൈ ആനിമൽസാണ്. അവർ നാട്ടിൽ വരില്ല സാധാരണ. പിന്നെ നിവൃത്തിയില്ല, അവർക്ക് ഭക്ഷണം കിട്ടുന്നില്ല. കാരണം ആ ഏരിയയിൽ മുഴുവൻ ആ, കാട് വെട്ടിക്കളഞ്ഞ് വീട് വെച്ചു. അങ്ങനെ വരുന്നതുകൊണ്ടാണ് നമ്മൾ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും മരങ്ങൾ കാടുകളിൽ വെക്കുന്നത്. ഞാൻ ഈ ഹണ്ടിങ്ങിനൊക്കെ അഗൻസ്റ്റാണ്. കാരണം ആ- ആ ആനിമൽ ഒരു ക്ലാൻ ഉണ്ടല്ലോ, അതിനൊരു ഒരു സിസ്റ്റമുണ്ട്. അതായത് ഓരോ അവർ വേറെ പരിധി വിട്ട് പോവില്ലല്ലോ.
പോവില്ല.
ഇപ്പോൾ കുരങ്ങന്മാരാണെങ്കിലും അവർ ടെറിട്ടറി ഉണ്ട്.
എത്ര ഇട്ട് പോകത്തില്ല.
അപ്പോൾ ഇതേപോലെ എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ളൊരു സിസ്റ്റം ഈ ഭൂമി അതിനായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഒന്നിനെ നശിപ്പിച്ചാൽ ആ സിസ്റ്റം കംപ്ലീറ്റ് തകരാറാവും.
തകരാറ്.
ഇപ്പം ഞാൻ ചെറിയൊരു എക്സാമ്പിൾ പറയാം. കുറേ സയൻറ്റിസ്റ്റ് പറഞ്ഞിട്ടുള്ളതാണ്. നമ്മുടെ ഈ റേഡിയേഷൻ ഉണ്ടല്ലോ, ഏത് satellite radiation, നമ്മുടെ B Y four G five G six, ഈ റേഡിയേഷൻ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്ന ക്ലൗഡ്സിനെയാണ്.
U V radiation,
ക്ലൗഡ് കഴിഞ്ഞിട്ട് പിന്നെ അത് പിന്നെ അഫക്റ്റ് ചെയ്യുന്നത് വാട്ടർ സോ ബോഡീസിനെയാണ്. ഏറ്റവും വലിയ വാട്ടർ ബോഡി ഓഷ്യനാണ്.
ഓഷ്യൻ.
ഓഷ്യനിലെ ഏറ്റവും വലിയ ജീവി, സമുദ്രത്തിലെ ഏറ്റവും വലിയ ജീവി നീലത്തിമിംഗലമാണ്. നീലത്തിമിംഗലം ഭ- കഴിക്കുന്ന ഭക്ഷണം പ്ലാങ്ക്ടൺ ആണ്. വളരെ ചെറിയൊരു സാധനം അത്. അത് മുഴുവൻ നശിച്ചു പോവുകയാണ് ഈ റേഡിയേഷൻ കാരണം. അപ്പോൾ നീലത്തിമിംഗലത്തിന് ഭക്ഷണമില്ല. നൂറ്റി ഇരുപത്തെട്ട് സ്പീഷീസ് കണക്റ്റഡ് ആണ് നീലത്തിമിംഗലമായിട്ട്, നൂറ്റി ഇരുപത്തെട്ട് സ്പീഷീസ്. അപ്പോൾ ഈ നീലത്തിമിംഗലം ഇല്ലാട്ടാവുമ്പോൾ ഈ നൂറ്റി ഇരുപത്തെട്ട് സ്പീഷീസും പോകും.
ഏ, നമുക്ക് വൈഫൈ സ്പീഡ് പറയും, പക്ഷേ ഭൂമിയുടെ ഇമ്പാക്റ്റ് ഇതുണ്ട്. അതിന് കുറേ സയൻറ്റിസ്റ്റ് വർക്ക് ചെയ്യുന്നു. നമ്മൾ ചില കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു. ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഒരു
ഒരു ഒരു ആധുനിക സമയം സമൂഹം വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ഇക്കോ സിസ്റ്റം തകർന്നുകൊണ്ടിരിക്കും.
തകർന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ അറിയ പോലുമില്ല. പിന്നെ രണ്ടാമത്, നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡി, ബി ട്വൽവ് ഒക്കെ ഒക്കെ കുറവാണ്.
ബി ട്വൽവ് കുറവാണ്.
അത്
ഇപ്പൊ അതിന് ബി ട്വൽവിന്റെ അസുഖങ്ങൾ വരുന്നു.
വരുന്നുണ്ട്.
അത് പറഞ്ഞിട്ടുണ്ട്.
പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കപ്പാസിറ്റി നമ്മുടെ ഉള്ളിൽ പോയി ഇപ്പോൾ ഈ ഈ റേഡിയേഷനിൽ അതെ, ആ നോക്കൂ, നമ്മളിപ്പോൾ ഒരു സയൻറ്റിഫിക്കലി അല്ലെങ്കിൽ ടെക്നോളജിക്കലി ഗ്രോ ചെയ്യുന്നതനുസരിച്ച്
റേഡിയേഷൻ കാരണം.
നമ്മുടെ ശരീരത്തിലും അതിൻ്റേതായിട്ട് ഡിഫക്റ്റുകൾ ഉണ്ടാകുന്നു.
ഉണ്ടാവുന്നുണ്ട്. അപ്പം നമുക്ക് എല്ലാം നല്ല കാര്യങ്ങളെന്ന് പറയാൻ പറ്റില്ല. There are always repercussion, there is always the other side.